ഹായ്, Chatha Pacha. Chatha Pacha ഇന്നലെ റിലീസായി. ഞാൻ ഫസ്റ്റ് ഷോനെ കണ്ടു, എൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വന്ന് ചത്താ പച്ചയുടെ റിവ്യൂ ആയിട്ടല്ല വന്നത്. ചത്താ പച്ചയിൽ കാമിയോ റോളിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതായത് മമ്മൂക്ക ചെയ്ത കാമിയോ റോളിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇന്നത്തെ എൻ്റെ സംസാരം. സത്യം പറയല്ലോ, ഞാൻ കട്ട മമ്മൂക്ക ഫാനാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം, മമ്മൂക്കയുടെ ഏത് പടം ഇറങ്ങിയാലും ഞാൻ ഫസ്റ്റ് ഷോ പോയി കണ്ടിരിക്കും. അത് കാമിയോ റോൾ ചെയ്ത പടമാണെങ്കിലും പോയി കണ്ടിരിക്കും. നിങ്ങൾക്കറിയോ, ഈ സിനിമ ഇറങ്ങുന്ന ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അതായത് മമ്മൂക്കയുടെ സീൻ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, ഭയങ്കര പരിപാടിയായിരിക്കും, അതാണ് ഇതായിരിക്കും എന്ന് വെച്ച് ഞാൻ ആ പടം ഇറങ്ങുന്ന തലേദിവസം ഉറങ്ങിയിട്ടില്ല. അത് മമ്മൂക്ക ഫാൻസുകളെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് മമ്മൂക്കയുടെ സിനിമ ഇറങ്ങുന്ന തലേദിവസം അത് സോളോ നായനായിക്കോട്ടെ, ഗസ്റ്റ് ആയിക്കോട്ടെ, കാമിയോ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, മമ്മൂക്ക അതിനകത്തുണ്ടോ നമുക്ക് തലേദിവസം ഉറക്കം കാണത്തില്ല. ഞാൻ ഉറങ്ങിയില്ല തുള്ളി പോലും. ഭയങ്കര പ്രതീക്ഷയോടെ പോയി കണ്ട പടമാണ്. പക്ഷേ പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, കഥയൊന്നുമില്ല. പക്ഷേ മമ്മൂക്കയുടെ കാമിയോ റോള് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്തിന് മമ്മൂക്കനകത്ത് കാമിയോ റോൾ ചെയ്തെന്ന് എനിക്കറിയാൻ പറ്റും. എനിക്കൊരു സംശയം, ഇതിനകത്ത് മമ്മൂക്ക ആ പിള്ളേരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയൊക്കെ ആയിരിക്കും ചെയ്തേ. അതിൻ്റെ ഗുണങ്ങൾ പടത്തിൽ കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞേ. പിന്നെ ഇതിനെ വിതരണം ചെയ്തത് ദുൽഖറിൻ്റെ വേഫർ ഫിലിംസ് ആണ്. അതായത് ബ്രാൻഡഡ് കമ്പനി അറിയാലോ, അതുകൊണ്ട് നല്ല തിയേറ്റർ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മമ്മൂക്ക അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂക്ക കാമിയോ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ്, ഈ രണ്ട് ബ്രാൻഡഡാണ് ഈ പടത്തിന് ഇത്ര ഹൈപ്പ് വരാനും കാര്യം, ഇത് ഈ പടം ഇത്ര കളക്ഷൻ കിട്ടാനും കാര്യം, ഫസ്റ്റ് ഡേക്ക് ഇത്ര തിരക്ക് വരാനും, ഇത്ര ബുക്ക് my show ഇത്ര ബുക്കിംഗ് വരാനും, ആൾക്കാർ പോയി കാണാനൊക്കെ കാര്യം ഇതൊക്കെയാണ്. ഇവർ ഈ കമ്പനി വിതരണം ചെയ്തില്ല, മമ്മൂക്കനകത്ത് അഭിനയിച്ചില്ലെങ്കിൽ പടത്തിന് ഇത്ര ഹൈപ്പും ഇല്ല, ബുക്ക് my show ഇത്ര ബുക്കിംഗ് കിട്ടത്തില്ല, പടത്തിനൊന്നും ഒരു സാധാ കുറച്ച് പ്രേക്ഷകർക്കേ കാണത്തുള്ളൂ, പടം നല്ലതാണെ പോലും ഓടത്തില്ല. അത് 100% ഉറപ്പാണ്, ശ്രദ്ധിക്കപ്പെടാത്ത പോലും ഇല്ല. അപ്പം മമ്മൂക്ക പിള്ളേരെ രക്ഷപ്പെടുത്താണ്ട് ചെയ്തായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്തെങ്കിൽ നല്ല കാര്യം. പക്ഷേ അത് മമ്മൂക്ക പ്രസന്റ് ചെയ്യേണ്ട രീതിയിൽ പ്രസന്റ് ചെയ്തില്ല ആ ഡയറക്ടർ അദ്വൈത് നായർ. അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തില്ല. കാരണം അതിനകത്ത് ക്ലൈമാക്സിൽ മമ്മൂക്ക വരുന്ന സീനാണ്. പക്ഷെ ആ സീൻ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ്. ഇപ്പൊ മമ്മൂക്ക വരും, വന്നു കഴിഞ്ഞാൽ അവിടെ പൊളിച്ചെടുക്കും, അവിടെ അഴിഞ്ഞാടും എന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ഇരുന്നതാണ്. പക്ഷെ അവിടെ ഒരു അഴിഞ്ഞാട്ടം നടന്നില്ല. മമ്മൂക്കയുടെ വരവ് ഇച്ചിരി, ആദ്യത്തെ ഒരു വരവില്ല, ആ നടന്നു വരുന്ന വരവ് മാത്രം കൊള്ളാം, ബാക്കിയെല്ലാം കോമഡി പീസാണ്. മമ്മൂക്കയുടെ സീൻസ് എന്ന് പറഞ്ഞാൽ കോമഡി. മമ്മൂക്ക അങ്ങനത് സംസാരം ഒന്നും നമുക്ക് സൂചിക്കത്തില്ല. അതായത് ഈ സൂചിക്കത്തില്ല പറഞ്ഞാൽ കോമഡിയാ. അത്ര സീരിയസ് ആയിട്ട് അവിടെ ഫൈറ്റ് കിടക്കുമ്പം അവിടെ ഒരു കാമിയോ റോൾ വരുന്നത്, അതൊരു ലെജൻസാണ് വരുന്നത്, ഒരു മെഗാസ്റ്റാറാണ് വരുന്നത്. അവിടെ വരുമ്പോൾ അവിടെ അങ്ങ് അഴിഞ്ഞാടണം, അവിടെ അങ്ങ് തൂത്ത് വാരണം. അവിടെ ഒന്ന് രണ്ട് നല്ലൊരു കിട്ടിലും വില്ലന്മാരെയും വെച്ച്, ഒരു വില്ലനുണ്ടായിരുന്നു, ആ വില്ലനൊക്കെ ഒരു പ്രയോജനമില്ല പോയി. ഒന്ന് രണ്ട് വില്ലന്മാരെയും വെച്ച് ആ വില്ലന്മാരായിട്ട് അവിടെ കടന്നങ്ങ് അഴിഞ്ഞാടിയൊരു പരിപാടി ഉണ്ടായിരുന്നുണ്ടല്ലോ. ആ പടത്തിന് അതുവരെയുള്ള നെഗറ്റീവും അതുവരെയുള്ള കഥയില്ലായ്മയും എല്ലാം മാറിയനെ. ആ പടം വേറെ ലെവലിൽ പോനെ, ഹൈപ്പ് വന്ന പോലെ തന്നെ പടം അതിനും മുകളിൽ പോനെ പടം. പക്ഷെ അവിടെ ഒന്നും അങ്ങനെ പ്രസന്റ് ചെയ്തില്ല. ഡയറക്ടർ മിസ്റ്റേക്കാണ്. ഞാൻ ഡയറക്ടറോട് പറയാണ്, നിങ്ങൾ ഇത്ര വലിയ ലെജൻസിനെയൊക്കെ വെച്ച് കാമിയോ റോൾ ചെയ്യുമ്പം ഇത്ര ഇങ്ങനെ അടി ഇടിയുള്ള പടത്തിനകത്ത് കൊടുക്കുമ്പം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മാസാണ്, ഒരു സ്റ്റൈല് മാസ് പരിപാടി അവിടെ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല?
എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല? നിങ്ങളൊക്കെ എന്തിനാ പിന്നെ ഇങ്ങനെ ഡയറക്ടർ ചെയ്യുന്നത്? എനിക്കറിയാൻ വേണ്ടി ചെയ്യുക. അത് ഇത്ര വലിയ ലെജൻഡ് നിങ്ങൾ കാരണം ആ ലെജൻസിനാണ് ഇപ്പം കളിയാക്കി കിട്ടുന്നത്. അതായത് പിന്നെ ആ പടത്തിനെ ഫോട്ടോ ഇപ്പോൾ സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്തിട്ട് ഓരോരുത്തർ ശ്രീനിവാസൻ്റെയും മണിവിരാജിൻ്റെ ഫോട്ടോ വെച്ച് ഇപ്പോൾ ട്രോൾ ഇടുക. ഇനി അത് OTT ഒരു ഇതിനപ്പുറം ട്രോളായിരിക്കും. ട്രോൾ ഇടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് അത്രയും കോമഡി പീസ് ആക്കിയാണ് നിങ്ങൾ ആ മമ്മൂക്കയുടെ റോള്. മമ്മൂക്കയുടെ കോസ്റ്റ്യൂം ശരിയല്ല, ആ ഹെയർ സ്റ്റൈൽ ശരിയല്ല, ഒന്നും ശരിയല്ല. അത് ഒരു പിന്നെ ഡയലോഗ് വന്നു കഴിഞ്ഞാൽ മൊത്തം കോമഡിയാണ്. ഒരു മാസോ ഡയലോഗ് ഒന്നും ഇല്ലാത്ത കോമഡി ഡയലോഗ് മൊത്തം. ഒരു മാസ് പരിപാടിക്ക് വന്നിട്ട് കോമഡി പരിപാടിയാക്കി പോയി. ആ ക്ലൈമാക്സിലെ ആ ഒരു സീൻ നിങ്ങൾ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് നല്ലൊരു ഫൈറ്റൊക്കെ ഇട്ട് രണ്ടു വില്ലന്മാരെ വെച്ച് മമ്മൂക്കയുടെ ഒരു ഫൈറ്റൊക്കെ വെച്ച് നല്ല രീതിയിൽ ഒരു കിട്ടിലൊരു എൻട്രി ആയിരുന്നുണ്ടല്ലോ, ആ പടത്തിൻ്റെ അതുവരെയുള്ള നെഗറ്റീവ് എല്ലാം മാറി പടം വേറെ ലെവലിൽ പോനെ. നിങ്ങളെ ചെയ്തില്ല. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ കാമിയോസ് വെച്ച്? കാമിയോസ് വെച്ചതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. പടത്തിന് ഹൈപ്പ് കയറി പടത്തിന് നല്ല റിവ്യൂസ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പടത്തിന് നല്ല ഓളം വരുന്നുണ്ട്. ഇവരൊക്കെ പടത്തിനൊന്നും ഇങ്ങനെ ഫസ്റ്റ് ഇത്രയും വേളം ഓളമൊന്നും വരത്തില്ല. അതുകൊണ്ട് ഗുണം ചെയ്ത് ഇല്ലെന്നല്ല പറയാം. പക്ഷെ ആ നടനെ എല്ലാവരും കുറ്റം പറയുന്നത് ഇപ്പം, അതായത് ലെജൻസിനെ എല്ലാവരും കുറ്റം പറയുന്നത്. കാരണം അത് നിങ്ങൾ തന്നെയാണ്, ഡയറക്ടർ തന്നെയാണ്. ഡയറക്ടർ എന്തുകൊണ്ട് നല്ലൊരു പ്രസൻറ്റ് ചെയ്തില്ല മമ്മൂക്കയെ? അത്രയും വലിയൊരു മുതലിനെ കിട്ടിയിട്ട് നിങ്ങൾ പ്രസൻറ്റ് ചെയ്തില്ല. അത് കോമഡി ആയിപ്പോയി. ഞാനൊരു കട്ട ഫാനാണ്, എനിക്ക് പോലും അത് വിഷമം തോന്നി. എനിക്ക് അതിനെ ഇഷ്ടപ്പെട്ടില്ലേ. അങ്ങനെ ചെയ്യാൻ പാടില്ല, എങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഒരു കാമിയോ റോൾ കിട്ടിയാൽ നല്ല രീതിയിൽ ചെയ്യിക്കണം. അത് എനിക്ക് തോന്നി അടുത്ത കാമിയോ റോൾ വന്നതിൽ ഏറ്റവും നല്ല ലോകത്ത് ദുൽഖറിൻ്റെയാണ്. ദുൽഖറിനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് അരുൺ ഡൊമിനിക്ക്, കിട്ട് പ്രസൻറ്റ് ചെയ്യാൻ. ആ പടം 5 പ്രാവശ്യം പോയി കണ്ടവനാ. 5-ാമത്തെ പ്രാവശ്യം കാണുമ്പോഴും അത് എത്ര ദിവസം കഴിഞ്ഞ് 5-ാമത്തെ ദിവസം കാണുന്നേ, അന്നും ദുൽഖറെ കാണിക്കുമ്പോൾ ഭയങ്കര കൈയടിയായിരുന്നു. കാര്യം എന്തുകൊണ്ടാണ്? അത് ദുൽഖറിനെ ആ ഒരു പ്രസൻറ്റ്, ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു. അതാണ് കാമിയോ റോൾ എന്ന് പറയുന്നത്. കാമിയോ റോൾ ഇട്ടിട്ട് കോമഡി പീസ് ആക്കേണ്ട കാര്യമില്ല. അത് കോമഡി പീസ്, കോമഡി സീൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഴപ്പമില്ല. ഇതും മാസ് ഫൈറ്റ് കാണുന്നവർക്ക് ഇടയ്ക്ക് ഒരു അജാന ബാബു, ഒരു അവിടുത്തെ ഏറ്റവും വലിയ ഫൈറ്റ് മാസ്റ്റർ ടോപ്പ് ഇരിക്കുന്ന ഒരാൾ വന്നിട്ട് കോമഡി കാണിക്കുന്നു. അദ്ദേഹത്തിന് നിങ്ങൾ വെറുതെ കോമഡി ആക്കണം, അത് മോശമായിപ്പോയി. അത്ര വലിയ ലെജൻസിനെ വെച്ച് കോമഡി ആക്കിപ്പോയി. എനിക്ക് അത്ര പറയാനുണ്ട്. Okay, bye.